ഗൈസ്, നമ്മുടെ ചാട്ടോളം അതേ ഫുള്ളായിട്ട് നിറയാനായിട്ടുണ്ട്. മഴയൊക്കെ പെയ്തിട്ട് ഇതിൽ ഒരുപാട് മീനോട് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ മീനൊന്ന് കാണാൻ കാണാം. ഗൈസ്, നമ്മുടെ ചാട്ടുകുളം അതേ നിറയാനായിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് മീനുകൾ ഇതിനാണ്. ഇതിൻ്റെ കഴ കണ്ടില്ലേ, ഈ ഒരു ഓവ് കയറി പോകാനായിട്ട് അതുകൊണ്ട് ഇതിനെ വെള്ളം ഒഴിക്കുന്നുണ്ടാവും. സകല ബ്രാല് ചെറുതെന്നല്ല, അതാ കിടക്കണ വലിയ മീനുകള്.
ചെറിയണ്ണന്മാരുണ്ടോ? എന്തോരം ചെറിയണ്ണന്മാരാണ്. മൊബൈലായിരിക്കും വിചാരിക്കട്ടോ.
ഏയ് കണ്ടില്ലേ ബ്രാലോട് കിടക്കണോക്കിയേ. കല്ലുത്തി ആരല്ലാരും നമ്മൾ കൊടുന്നിട്ട് ഒരുവിധം കല്ലുത്തിയൊക്കെ അതിലുണ്ട് കേട്ടാ.
അതന്നെ പാവം
അതാ പോണൊരു വലിയ മീനാ അവിടെ, അതാ നടക്കണു. കണ്ടില്ലേ, ജന്തു അല്ലാത്ത മീനുകളല്ലേ, ഒക്കെ വലുതായിട്ടാ. അതൊക്കെ ഒരു രണ്ട് കിലോന് മേലെ ഉണ്ടാവില്ലേ?
ഇതിലൊക്കെ ഉണ്ട് വേണ്ട.
ഉം ബ്രാല് കിടക്കണമെങ്കിൽ കൂട്ടായിട്ട് കണ്ടാ.
വലിയ മീനോളം എന്തോരായിരുന്നു രാവിലെ കാലത്ത് ഒക്കെ അങ്ങോട്ട് ചാടി കയറി എന്താ ഉള്ളിലേക്ക് ചാടിയിട്ട് അങ്ങോട്ട് വീഴുക.
ഉം ഈ ബ്രാല് കൊറേയൊക്കെ അതില് കേറിയുള്ളതാണ് കേട്ടോ.
അപ്പൊ ഇത് വെള്ളം അവിടെ ഒലിക്കണ്ടേ ആ കല്ലിനുള്ളിൽ കൂടെ, അപ്പം അങ്ങോട്ട് ചാടുക അവര്.
ഉം ഉം
കാരണം എടുക്കുന്നത് പതിഞ്ഞിട്ട് എന്തോരം ഇതാ തന്നെ.
ഉം ഉം
വേറെ വലിയ മീനുണ്ട്, കയ്യിലെല്ലാം വന്നിട്ട് കിടക്കുന്നുണ്ട്.
ഉം ഒരെണ്ണം കിടന്ന് നടന്നു ഇതാക്കണ മറ്റേ ഇത് കണ്ടില്ലേ, പുല്ല് കടിച്ച് വലിച്ചു കൊണ്ട് നോക്കി. അതിനാരോ സ്ലിംഗ് ഷോട്ടിന് അടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ അത് വേണ്ട.
സ്ലിംഗ് ഷോട്ടിന് അടിച്ചിട്ടുണ്ടാ മീനെ?
ആ ആ കയ്യിലൊന്നും ഉണ്ടാവില്ല.
സ്ലിംഗ് ഷോട്ടിന് അടിച്ചിട്ടുണ്ടാ?
ആ അതെ അടിച്ചിട്ടുണ്ടോ?
ആ ആ വലിയ മീൻ്റെ മേത്ത് ചോര വരുന്നുണ്ട്.
അതെയോ? ആ രാത്രി ഇങ്ങനെ ആ ചെക്കൻ പറഞ്ഞു, ഹോട്ടലിലേക്കൻ പറഞ്ഞു രാത്രി. ആ
കണ്ടില്ലേ നടക്കണ കണ്ടില്ലേ
നിങ്ങളോട് അതൊക്കെ കളർ നിങ്ങളൊക്കെ അടക്കം തട്ടിയപ്പോൾ കണ്ടു പോയി.
ഗൈസ്. ദീ നിക്കണ രണ്ട് മീനില് കണ്ടോ, ഒരു മീനിൻ്റെ മേത്ത് സ്ലിംഗ് ഷോട്ട് അടിച്ച് കയറിയിട്ട് കണ്ടില്ലേ ചോര വരുന്നേ. പുല്ല് കടിച്ച് വലിക്കണ മീനിൻ്റെ. ഏതോ ആൾക്കാരെ രാത്രിയിൽ വന്ന് സ്ലിംഗ് ഷോട്ട് അടിക്കണ്ടേ. ഏത് ആൾക്കാരാണെന്ന് അറിയില്ല. കണ്ടില്ലേ സ്ലിംഗ് ഷോട്ട് അടിച്ചിട്ട് ഇത്രയും തീറ്റൊക്കെ കൊടുത്തിട്ട് വളർത്തണ ആൾക്കാർ. ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ട് ഇതിന് തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അടുത്തൊരു പേടില്ലാണ്ട് വരുമ്പോൾ രാത്രിയിലിൻ്റെ അതിൻ്റെ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവർ സ്ലിംഗ് ഷോട്ട് അടിച്ച് പിടിക്കുകയാണ് കുറേണ്ണത്തിന്.
പാറ്റി മീനുകളൊക്കെ വലുതായി, ബ്രാലൊക്കെ വലുതായി പാറ്റിയത്.
ഏ അതില് വലിയ മീനായിരുന്നു ഇതാല്.
ബ്രാലിതാ കിടക്കണ വലിയ മീനോള്
കാലത്ത് കമ്പ്ലീറ്റ് വലിയ ബ്രാലുകളായിരുന്നു.
ദേ കിടക്കണണ്ടാ, രണ്ട് മൂന്നെണ്ണം കിടക്കണണ്ടാ വലുത് അടിയില് ഇഷ്ടം പോലെ ഉണ്ട് വലിയ മീനോള്.
ഏ ആ ബ്രാല അതിൻ്റെ അടിയിലുണ്ട്. അത് കുറച്ചൊന്നല്ല, സമൃദ്ധി ഉണ്ട്. അത് കിടക്കുന്ന അതിൻ്റെ അടുത്ത് തന്നെ.
അതാ കിടക്കണ അവിടെ കണ്ടാ.
അവിടെ ആ പറഞ്ഞ അതിൻ്റെ അതിനൊക്കെ മുറി പറ്റിയിട്ടുണ്ട്.
അതിനത് ആരോ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടുണ്ട് കണ്ടില്ലേ? മുറി പറ്റിയുണ്ട് ആ മീൻ്റെ മേത്തൊക്കെ മുറിയുണ്ട്
കൊണ്ടുവന്നില്ലേ?
കാലിന്റെ കുട്ടികളെ മുഴുവൻ നടക്കണ ഇവിടെ കണ്ട.
ആ ആ ആ കിടക്കുന്ന മുറി കണ്ട, ഓട്ടം കണ്ട.
കണ്ടില്ലേ? വലിയ മുറി.
ആ പുത്തൻ.
ആ മറ്റേത് ഇതില്
ആ ആ ആ അത് ഊരി പോയതായിരുന്നു.
ഊതിയിട്ട്
ഊതിയിട്ടല്ല സ്ക്രീൻഷോട്ട്, മറ്റേ കവണ വെച്ചിട്ട് അടിച്ചിട്ടേ
കവണ കവണ കവണക്കുള്ള ഇതില്ലേ, അത് അതാണ് ഇവിടെ അടിച്ചിട്ട്.
ആ സാധനം കൊണ്ട് അടിച്ചിട്ട് ഊരി പോയതാണ്.
അത് ഉള്ളി തന്നെയാ. അത് റബ്ബർ ഇങ്ങനെ പിടിച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ തന്ത്രം കിട്ടും കറക്റ്റായിട്ട് മുറി.
ബ്രാല് വരണൊക്കെ എൻ്റെ കൂടെ എത്ര ബ്രാല വലുത് വരണേ, നടക്കണതൊക്കെ വലിയ മീനോളാ.
ഉള്ളവർക്ക് കറക്റ്റായിട്ട്.
ഇവിടെ ഇവിടെ വന്ന് നോക്കൂലേ? ആ കാലത്ത് എനിക്ക് പടിഞ്ഞു കയറിയായിരുന്നു.
അതിന്റെ അതിൻ്റെ അടിയിൽ വെള്ളമുണ്ട്, കുറച്ച് വെള്ളമുണ്ട് തടം പോലെ.
ആ വരുന്ന ബ്രാലോള് വലുത് കണ്ടാ?
ആ ചാടി കയറിയ കയ്യിൽ കിടക്കും.
ബ്രാലോള് വരുന്നുണ്ടോ വലുത്? ഗൈസ് ഇത് ഇവിടെ വന്ന് നോക്കണല്ലോ സമൃദ്ധി ബ്രാല് കല്ലുത്തി ആ വളർത്തു മീൻ. വളർത്തു മീനെ കുറേ ആൾക്കാർ സ്ലിംഗ് ഷോട്ടിൽ കൊണ്ടുകൊണ്ട് തോന്നുന്നുണ്ട്. കുറേ എണ്ണം നിന്ന് കാണാല്ലേ. നല്ല സമൃദ്ധിയാണ്. എത്ര വെച്ചിട്ടാ ചെറുമീനും സമൃദ്ധി ഉണ്ട് പാരല്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കണ്ടില്ലേ നടക്കണുണ്ടല്ലേ. അവിടെ ചാട്ടുകുളം കണ്ടില്ലേ, അത്യാവശ്യം വലിയൊരു കുളം തന്നെ കേട്ടാ. ആൾക്കാർ നീന്തി കുളിക്കണൊക്കെ ഉണ്ട്. ഇവിടെ നടക്കാനായിട്ട് അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്. ഇതിലെ കുറേ അധികം പിലോപ്പി ഉണ്ട്. പക്ഷേ പിലോപ്പി ഒന്നും കുറച്ച് അധികം വന്ന് കാണാനില്ല. കൂടുതൽ പരല്, കല്ലുത്തി, ബ്രാല്, അതുപോലെ തന്നെ വലിയ വളർത്തു മീൻ. പിലോപ്പിയൊക്കെ ഇതൊന്നും കയറി പോവില്ല. പക്ഷേ ഈ വളർത്തു മീനും കയറി പോവില്ല. പക്ഷേ ഈ കല്ലുത്തിയും ബ്രാലൊക്കെ ഇന്ന് കയറി പോവും. നമ്മുടെ അടുത്ത് തന്നെ വരുന്നുണ്ടല്ലേ. നമ്മുടെ തൊട്ടടിയിൽ തന്നെ രണ്ട് മൂന്ന് വലിയ മീനുണ്ട്. വളർത്ത് ബ്രാ വളർത്ത് മീൻ, ഗ്രാസ് കാർപ്പോ റൂഹു എന്തൊക്കെയാണിത്. ഞാൻ ആ മുറി പറ്റിയ മീൻ ഇപ്പുറത്തേക്ക് എത്തി നടന്ന് നടന്നിട്ട്. ബ്രാല് കിടക്കണെന്ന് നോക്കിയ ബ്രാല് സമൃദ്ധി എത്ര പോരാണ്, ഒരുപാട് കിലോ കണക്കിന് ബ്രാലുണ്ട് ഇതിൽ. ആണല്ലേ, ഒരു പേടിയില്ലാണ്ട് കിടക്കുക. ഇപ്പുറത്തെ കടവിലേക്ക്, കടവിൻ്റെ അപ്പുറത്തെ ഭാഗത്തുനിന്ന് പോയി നോക്കി നോക്കാം. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മറവിലാണ് ആൾക്കാർ വന്നിട്ട് ഇതിനെ സ്ക്രീൻഷോട്ട് അടിച്ചുകൊണ്ട് പോകണം. ഇതാ പിലോപ്പി, അതുപോലെ തന്നെ വളർത്തു മീനും ഈ കളർ മീനൊക്കെ ഈ ഭാഗത്ത് നടക്കണ കൂടുതൽ. ഇവിടെയാണ് പിലോപ്പി ഉള്ളത്. പിലോപ്പി ഇവിടെ ചെറുതിന് മാത്രമേ കാണാനുള്ളൂ, വലുതുണ്ട്, അത്യാവശ്യം വലുതുണ്ട്. ഇതാ അവിടെ കണ്ടിട്ടൊക്കെ വലിയ വളർത്തു മീനുകൾ ഇവിടെ ഉണ്ട്. ഇതേ നടക്കണു കണ്ടില്ലേ.
കാർപ്പൊക്കെ നടക്കണില്ലേ, എന്താ രസമല്ലേ കാണാൻ. ഇതിൽ പിലോപ്പി ഇവിടെയൊക്കെ ചെറുതാണ് കാണുന്നത്, അപ്പോൾ വലുതൊക്കെ സെൻട്രൽ തന്നെയാണ്, ഒന്നും വന്നിട്ടില്ല. ഇത് നല്ല നല്ല വലിയ പിലോപ്പി ഉണ്ട്, അര കിലോ സൈസുള്ള അര കിലോ വരെ സൈസുള്ള പിലോപ്പികളുണ്ട് ഇതിൽ. അത് കാർപ്പ് കിടക്കണുണ്ടല്ലേ, എന്ത് രസമാണ് കാണാൻ. അല്ല അത്യാവശ്യം വലിയ വാലും ഇതൊക്കെ ആയിട്ടുള്ള ഒരു കാർപ്പ്. ഇവിടെ തന്നെ വേറെ കളറൊക്കെ ഉള്ളുണ്ട്, കറുപ്പും ചുവപ്പും മഞ്ഞയൊക്കെ കളറായിട്ട് വേറെ ഉണ്ട്. കണ്ടില്ലേ വെള്ളയൊക്കെ ആയിട്ട്. പിലോപ്പി ഇതേ കൂട്ടായിട്ട് തിങ്ങിയേക്കാണ് ഇവിടെ. പക്ഷെ ഇതിൻ്റെ വലിയ പിലോപ്പികളൊക്കെ നടുക്ക് തന്നെ തോന്നുന്നുണ്ട്. ഇവിടെ കുറേ ഇടത്തരം പിലോപ്പികളെ കൂടുതൽ വന്നുള്ളത്. ഇടത്തരം തന്നെ അത്ര ചെറുതൊന്നുമല്ല, എന്നാലും ഇടത്തരം തന്നെ. കാരണം ഇതിനേക്കാളും വലിയ പിലോപ്പികളുണ്ട്. ഇതൊക്കെ അതിൻ്റെ കുട്ടികളാ തോന്നുന്നുണ്ട് അല്ലേ. എത്ര പോരാ, ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് ഇത് നിറയെ ഏറെക്കുറെ കുളം ഏറെക്കുറെ ഫുള്ളാവും. അത്രയ്ക്കധികം പിലോപ്പി വരാണ്ട് ഇവിടെ. കാരണം ഇതൊന്നും എങ്ങോട്ടും കയറി പോവില്ല, ഇതൊക്കെ പാറ്റി പാറ്റി ഇതിൽ തന്നെ നിറയും. കുറഞ്ഞത് ഒരു രണ്ട് കൊല്ലം ഉണ്ടെച്ചെങ്കിൽ ഇതിലൊക്കെ ഒന്ന് പാറ്റി ഒരു ഒരുപാട് പിലോപ്പികളാവും. ഇപ്പോൾ ഇതേ തൊട്ടടുത്ത് പോയി നോക്കി നോക്കാം. വെള്ളത്തിൻ്റെ ഒരു നിഴലുണ്ട്, എന്നാലും നമ്മളത് എത്ര അടുത്ത് പോയി നോക്കാം. കണ്ടില്ലേ, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് മീനുകളൊക്കെ. നല്ല ഒരുപാട് പിലോപ്പികളും അതുപോലെ തന്നെ കാർപ്പ്. ആ വലിയ മീനൊക്കെ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ ഇറങ്ങി വന്നിട്ട് മീനൊക്കെ പോയി തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കല്ലുത്തിയുണ്ട്, ഇടയ്ക്ക് വരാൽ വരുന്നുണ്ട്, ഇതിനെ പിടിക്കാനായിട്ട് ബ്രാലുണ്ട്. അങ്ങനെ നടക്കണ നല്ല രസമുണ്ട് കാണാൻ.
കളർമേ മൊത്തം സഞ്ചരിക്കുന്നുണ്ട്.
ആ
അത്
ചിലപ്പോ അവിടെയൊക്കെ കാണാം.
അത് ഈ ആ വലിയ ഗ്രാസ് കാർപ്പിന്റെ കൂടെ അങ്ങനെ പൂ തന്നെയാണ്.
അവിടെ എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ അതിൽ ഇപ്രാവശ്യം കൊടുത്തിട്ടുള്ളതാണ്.
അതിലൊന്ന് ചെറുത് രണ്ടു മൂന്ന് ചെറുതിനെ കണ്ടിരുന്നു ഇപ്പൊ ഇതിലിടയ്ക്ക്.
അവര് കുറെ കൊടുത്തിട്ടുണ്ട്, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടുണ്ട്.
മുനിസിപ്പാലിറ്റി ഇറക്കിയില്ലേ, അതിലുണ്ട് ഇതൊക്കെ.
ഉം. അതിലും കൊടുത്തിട്ടുണ്ട് അവര്.
ആ, അതിൽ വന്നത് തന്നെ ഈ ബ്രാലിന്, ഈ ബ്രാലിന്റെ കുട്ടികൾ.
ആ ആ
ശരിക്കും പറഞ്ഞാൽ കാ കായ അല്ല, നമ്മുടെ പുഴയിലുണ്ടാകുന്ന വാക്കേനെ ടൈപ്പാന്ന് തോന്നുന്നു.
ഉം. വലുതാവില്ല അധികല്ലേ?
ഓ, ഭയങ്കര അഞ്ച് പത്ത് കിലോനൊക്കെ ഉണ്ടാവും.
ഉം.
ബ്രാലിക്കണ കേസ് എന്താണ് സൈസ്
പണ്ടൊക്കെ ഈ വെള്ളം
കണ്ടില്ലേ, നല്ല സൈസ് ബ്രാല്, കിൻഡിലെ സാധനം. ആ വന്ന് വലുതായിട്ട് കല്ലുത്തി എന്തോ ഒന്ന് കുടിച്ചു പോയി അതിൻ്റെ ഇടയിൽ.
ഉം കണ്ടില്ലേ പുല്ലിനെ കണ്ടില്ലേ മീനോള് സകല പുല്ലും പിടിച്ചു വലിച്ച് തിന്നെയാണ്.
പുല്ല് പിടിച്ച് വലിക്കുന്നുണ്ട് ചെറുത് കിട്ടാണ്ടാകുമ്പോ.
ബ്രാല അവിടെ നിന്ന് പോണില്ല, അവിടെ തന്നെ അതിൻ്റെ കൂടെ കിടക്കുക.
അവിടെ മാത്രമല്ല പുല്ലുള്ളൂ.
ഗൈസ് മീനുകള് പുല്ലാണ് കൂടുതൽ കടിച്ചു വലിച്ച് തിന്നാണ്. ഇത് വെറുതെ തന്നെ ഗ്രാസ് കാർപ്പ് ഗ്രാസ് കാർപ്പ് പറയണത് പുല്ല് സകല പുല്ലും ഇളം പുല്ലൊക്കെ കടിച്ചു വലിച്ച് തിന്നുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, അത് അടുത്തേക്ക് അടുത്തേക്ക് വന്നിട്ട് ഇപ്പൊ പുല്ലൊക്കെ കണ്ടില്ലേ, പുല്ലാണ് കൂടുതൽ കണ്ട, പുല്ലാണ് കടിച്ചു തിന്നണത് ഇത്ര തോനെ.
അത് സ്ലാബ് ഇട്ടിട്ട് മണ്ണിട്ട്
തൊട്ടടുത്ത് ഒരു ചെറിയ വരാൽ എടുക്കുന്നുണ്ട് ഇടത്തരം. ആ വലിയ വരാൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി. ഏ ഒരു മീൻ കണ്ടില്ലേ, പുല്ല് തിന്ന് തിന്നിട്ട് അർമാദിച്ച് കിടക്കുക. അതാ ബ്രാല അതിൻ്റെ അടുത്ത്, ആ വലിയ ബ്രാല് കണ്ടില്ലേ.
ഉണ്ടാവും.
ഗൈസ് ഈ നിൽക്കുന്നത് മൊത്തം കണ്ടില്ലേ പരല്. അതിൻ്റെ ഇടയ്ക്ക് കല്ലുത്തി വന്ന് കുടിക്കുന്നുണ്ട് കണ്ടില്ലേ പരല്. ഇതൊക്കെ ഇവിടെ ഈ ഒരു വെള്ളം വരുമ്പോൾ അങ്ങോട്ട് കയറാൻ വേണ്ടി നിൽക്കണതാണ്. പിന്നെ കൂടെ തന്നെ കണ്ടില്ലേ ഗ്രാസ് കാർപ്പ് നല്ല കരസൈഡിലാണ് കണ്ടില്ലേ, കരക്കിൽ കയറിയിട്ടാണ് പുല്ല് വലിക്കണത്. അവനൊക്കെ കരസൈഡിൽ കയറി നിന്നിട്ടാണ് പുല്ല് വലിച്ച് തിന്നണേ. അങ്ങനെ നടക്കുകയാണെങ്കിൽ ഈ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ അവിടെയൊക്കെ ഗ്രാസ് കാർപ്പ് ഉണ്ട്. ഗ്രാസ് കാർപ്പ്, പരല്, ബ്രാല് എല്ലാ സാധനങ്ങളും ഉണ്ട്. അതാ ഇതിൻ്റെ ഇടയിൽ കുറച്ച് മീൻ നിൽക്കുന്നുണ്ട്. എന്താന്ന് നോക്കി നോക്കാം. ബ്രാലാണ് ആ കിടക്കണ തെർമോക്കോളിൻ്റെ അടിയിൽ. തടം മാടാനുള്ള സെറ്റപ്പാ തോന്നുന്നുണ്ട്. അമ്മ ഒരെണ്ണം വലുതാ, ബാക്കി രണ്ട് മൂന്നെണ്ണം ചെറുത്. സമൃദ്ധി ഇവിടെ ഇതാ കാർപ്പിനാണ്ടാ, കാർപ്പിൻ്റെ അടുത്ത് കിടക്കുന്നത് വലിയൊരു ബ്രാല അതിൻ്റെ അടിയിൽ. അതാ രണ്ടെണ്ണം അതിൻ്റെ ഇടയിൽ, മൂന്ന് നാലെണ്ണം ഉണ്ട് അതിൻ്റെ ഇടയിൽ. അതിൽ ഇതാ വരുന്നത് വലുത് ഒരെണ്ണം മണ്ടി മോന്തിച്ചിട്ട്. ഇതിപ്പുറത്ത് അപ്പുറത്തൊക്കെ ഉണ്ട് ചെറുത്, ഇപ്പുറത്തൊക്കെ നല്ല വലുതാ. അത് രണ്ടെണ്ണം വരുന്നുണ്ടില്ല, അതിൽ ഒരെണ്ണം വളരെ വലുതാ. പിന്നെ അതേ തൊട്ടപ്പുറത്തൊക്കെ കണ്ടില്ലേ ചെറുതര ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതേ ഇവിടുന്ന് അങ്ങോട്ട് അറ്റം വരെ നിരന്ന് കിടക്കുക തന്നെയാണ് ബ്രാലി. കണ്ടോ ബ്രാലി, അതുപോലെ തന്നെ കളർ മീനും ഈ ഗ്രാസ് കാർപ്പും സമൃദ്ധിയാണ്. ഈ കിടക്കണ ബ്രാലി കുറഞ്ഞതൊരു മുക്കാൽ കിലോന് പുറത്ത് എന്തായാലും ഉണ്ടാവും. അത് പൊന്തി വരുമോന്ന് അറിയില്ല. അത് അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കിടക്കുക തന്നെയാണ്. ആ ചെറുത് രണ്ടെണ്ണം അങ്ങനെ പൊന്തിക്കണത്. അതൊക്കെ ആ പൊന്തി നോക്കി നോക്കാം. അതാ വേറെ ഒരെണ്ണം വരുന്നതിൻ്റെ ഇടയിൽ കൂടെ കണ്ടോ. അപ്പോൾ ഒരുപാട് ബ്രാലുണ്ട്, കുറച്ചൊന്നധികം കുറച്ചധികം ഉണ്ട്. എന്നാലും ഒന്ന് കയറി പോയില്ലെങ്കിൽ ഇതിൽ തന്നെ പാറ്റണമെങ്കിൽ നല്ല രസമായിരിക്കും, നിറയെ ബ്രാലായിരിക്കും ഇതിലൊക്കെ.
ഒരുവൻ കണ്ടില്ലേ കര സൈഡിലേക്ക് എത്തി. കര സൈഡിൽ നിന്ന് കളിക്കുക. ഒരുവൻ അതിൻ്റെ അടിയിൽ നിന്ന് വരുന്നില്ല, അവിടെ തന്നെ നിൽക്കുക. ആ വലിയ മീൻ അതിൻ്റെ അടിയിലേക്ക് തന്നെ പോയി. ബാക്കിയുള്ള മീനുകളൊക്കെ അതേ ഇതേ കിടക്കണ പറഞ്ഞു. വലുത് വേറെ കാണുമെന്നറിയില്ല. കണ്ടാ കിൻഡൽ സാധനം, അത് വേറെ മീനാ. ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത് വേറെ ഉണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ തന്നെ കിടക്കുന്നുണ്ട്. അവൻ തീരെ പുറത്തേക്ക് വന്നില്ല. ഇത് ഈ കിടക്കണ മീനിൻ്റെ അടിയിൽ ഒരെണ്ണം വലുത് കിടക്കുന്നുണ്ട്, ഇതിനേക്കാളും വലുത്. നേരത്തെ ഇപ്പോൾ ഈ കണ്ടതിനായിട്ട് വലുത്, പക്ഷെ അവൻ പുറത്തേക്ക് വന്നില്ല. കണ്ടില്ലേ, ഒരു പേടിയാണ്ട് കിടക്കണില്ലേ. ഏ ഇവന് ഇവനാരോ സ്ലിംഗ് ഷോട്ടിന് അടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അവൻ്റെ മേത്തൊരു വലിയ പാട് കണ്ട, ആരോ അടിച്ചിട്ട് ഊരി പോയുള്ളതാണ്. സ്ലിംഗ് ഷോട്ടിനെ അടിച്ചിട്ട് ഊരി പോയുള്ള മീനാണ് അതൊക്കെ. കരസൈഡിക്ക് വരുന്നുണ്ടോ, നല്ല പുല്ലിലേക്ക് കണ്ടോ, വലിയ മുറിയാ. ആരോ രാത്രിയിൽ വന്നിട്ട് നല്ല പോലെ സ്ലിംഗ് ഷോട്ടിനെ അടിച്ചു കൊണ്ടുപോകുന്നുണ്ട് മീനോളെ. ആ അവ അങ്ങോട്ട് കയറി. ആ കിടക്കണ വേറൊരു സാധനം ഇവിടെ കണ്ടില്ലേ, അതും നല്ല സൈസുള്ളൊരു വരാൽ തന്നെയാണ്. പക്ഷെ ഇവൻ്റെ ഇതിൻ്റെ അടിയിൽ കിടക്കണ മീൻ മാത്രം വന്നില്ല, അവ അവിടെ തന്നെ കിടന്നു. നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് നോക്കി നോക്കാം. നല്ല മഴ വരുന്നുണ്ട്.
ছেলে ও কি করবে মারা?
മഴ വരുന്നിട്ട് മുന്നേ നമുക്ക് വേറെ വല്ല മീനുകളെങ്കിലും കാണുമോ നോക്കി നോക്കാം. ഒരു ആമ നടക്കുന്നുണ്ട് അവിടെ, പക്ഷെ അവനൊന്നും കാണാൻ എളുപ്പമില്ല. നമ്മളവിടെ എത്തുമ്പോഴേക്കും പോകും. ഇതിൻ്റെ അടിയിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്നും വല്ലാണ്ട് മീനുകളെ കാണാനില്ല. ഞാൻ ആ പുല്ലിൻ്റെ അവിടെ പോയി നോക്കി നോക്കാം. പുല്ലിൻ്റെ അവിടെ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. കാരണം ബ്രാലൊക്കെ തടം മാടാൻ പാറ്റാനായിട്ട് തടം മാടാൻ വേണ്ടി വരുന്നുണ്ടാവും. കുറച്ച് ആമകളെ കണ്ടില്ലേ, പക്ഷെ നമ്മളെത്തുമ്പോഴേക്കൊക്കെ താന്നു പോയി. അതാ അവിടെ എന്തോ ഇളകുണ്ട് കിടന്നിട്ട്. അതവൻ കാർപ്പാണ്, ഗ്രാസ് കാർപ്പാണ്. കണ്ടില്ലേ, ചുറ്റോറ് റൗണ്ട് അടിക്കുക. അതും വലിയ മീൻ തന്നെയാണ്, അത്ര ചെറുതൊന്നല്ല. ഇതാ ഒരു കല്ലുത്തി അടക്കുന്നുണ്ട്. ഏ കല്ലുത്തി അല്ല, അത് പിലോപ്പിയാ, പിലോപ്പി. ഇതാ ഇതാ മുറി പറ്റിയ മീൻ തന്നെ. അപ്പം ഇങ്ങോട്ട് എത്തി. ഞാൻ പറഞ്ഞില്ലേ ഇത് എവിടെ ഉണ്ടാവും ബ്രാലുകൾ, കല്ലുത്തി ബ്രാലൊക്കെ കണ്ടില്ലേ. അതേ കിടക്കണ ഒരു വരാല്, ഒന്നല്ല ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ദേ കുറേ കല്ലുത്തി ഉണ്ട്. പിന്നെ അതേ കിടക്കണ വരാല് കൂട്ടായിട്ട് ഇവിടെ ബ്രാല് കല്ലുത്തി കൂട്ടങ്ങളായിട്ട് ഈ കാണുന്നതിൽ നിറച്ച് ബ്രാലും കല്ലുത്തിയും ഇതൊക്കെയാണ്. അതാ കിടക്കണത് കിൻഡൽ വരാല്. ഒയ്യോ, അതാ അവിടെ ബ്രാലും കൂട്ടം ഒരു വലിയ വരാലും ഇതേ കിടക്കണ കണ്ടാ. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആ കിടക്കണ കണ്ടാ കിൻഡൽ സാധനം. ഒരു മുക്കാൽ കിലോന് പുറത്തുണ്ടാവും ഒരെണ്ണം. പിന്നെ ഇതവിടെ കുറേ പിലോപ്പി കുട്ടികളുണ്ട്, ബ്രാലും കുട്ടികളുണ്ട്.
കണ്ടില്ലേ? ഇതാ വരുന്ന ഇതാ വരുന്നത്. എൻ്റെ കയ്യിൽ നീളുണ്ടാവും. ഇത് നല്ല ദൂരത്താണ് കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ സൂമി തീർത്താണ്. കണ്ടില്ലേ? നല്ല സൈസ് വരാലാണ്. ഒരു മുക്കാൽ കിലോ പുറത്ത് എന്തായാലും ഉണ്ടാവും. പിലോപ്പിയാണ് ഈ കൂട്ടായിട്ട് നിൽക്കുന്നത് ഈ കല്ലിൻ്റെ അവിടെ. കണ്ടില്ലേ? നിറച്ച് അതിനൊക്കെ പിടിച്ചിടാനൊക്കെ വേണ്ടിയിട്ട് വരണമായിരിക്കും. പിന്നെ തടം മാടാനൊക്കെ. ഇത് കാരണം ഇവിടെ കുറച്ച് പുല്ലുണ്ടല്ലോ, ഈ പുല്ലിലൊക്കെ തടം മാടാൻ വേണ്ടി വരണമായിരിക്കും. ഇവൻ്റെ പുല്ല് തീറ്റ കഴിഞ്ഞിട്ടില്ല. ഇവന് മുറി പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ പുല്ല് തീറ്റ യാതൊന്നും കണ്ടിട്ടില്ല. ഒരുപാട് പുല്ലാണ് തിന്ന് തീർക്കുന്നത് ഇവര്. അതുകൊണ്ട് അതങ്ങനെ തിന്ന് തീർത്തു. കുളത്തിലുണ്ടാവണ ഒരു വിധമുള്ള പായലൊക്കെ കുട്ടികളെന്നെ കടിച്ച് തിന്ന് തീർക്കും. ഇളമ്പുല്ലാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നു. ഗൈസ് കണ്ടില്ലേ, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് മെല്ലെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ചാട്ടുകുളത്തിലെ മീനുകളുടെ വിശേഷങ്ങൾ ഇഷ്ടമായിരുന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.